നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ 15 മുതൽ 25ഓളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന AC മുറികൾക്കൊപ്പം തന്നെ 200ഓളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. Anamala's home stay.
കോൺഫെഡറേഷൻ ഓഫ് റസിഡൻസ് association 15ാമത് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. ottapalam nagarasabha ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം നിർവഹിച്ചു. ottapalam കോഓപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷന്റെ 15ാമത് വാർഷിക പൊതുയോഗം നടന്നത്. ottapalam nagarasabha അതിർത്തിക്കുള്ളിലെ 36 വാർഡുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് രൂപീകൃതമായതാണ് കോറ. വാർഷിക പൊതുയോഗം നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെ പ്രവർത്തനം അത് ഭരണസമിതിയെ പോലും സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. നമുക്ക് വാർഡുകളുണ്ട്. അതേപോലെ തന്നെ ഒരു ഭാഗം റെസിഡൻഷ്യൽ അസോസിയേഷനുകളും അതിൻ്റെ ഭാരവാഹികളും നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും പ്രയാസപ്പെടുന്നതാണ് ശുചിത്വ മാലിന്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം റെസിഡൻഷ്യൽ അസോസിയേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുവാനാണ് ഗവൺമെൻറ് തന്നെ തീരുമാനം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതിൽ പ്രത്യേകിച്ച് പങ്കാളികളാകേണ്ടതും അത് നടപ്പിലാക്കാനും റെസിഡൻഷ്യൽ അസോസിയേഷനുകൾക്കാണ് കഴിയുക. ഒരു മാർച്ച് 30-ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ് മാലിന്യമുക്തമായിട്ട്. പക്ഷേ മുഖ്യമന്ത്രിക്ക് അവിടെ ഇരുന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രഖ്യാപിക്കണം. അവിടെ ഇരുന്ന് അത് പ്രഖ്യാപിക്കണമെങ്കിൽ നമ്മുടെ വാർഡുകളിൽ പ്രഖ്യാപിക്കണം. വാർഡുകളിൽ പ്രഖ്യാപിക്കണമെങ്കിലും നമ്മുടെ റെസിഡൻഷ്യൽ അസോസിയേഷനുകളുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ കുടുംബശ്രീകൾ, അതുപോലെ അവിടുത്തെ സ്വയം ആളുകളും പ്രഖ്യാപിച്ചാൽ മാത്രമേ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയൂ. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പോസിറ്റീവ് വശം, അതിൻ്റെ ഒപ്പം വരുന്നൊരു നെഗറ്റീവ് വശമായിരുന്നു നമ്മുടെ മാലിന്യം. മാലിന്യം നമുക്ക് ഭൂമിയിൽ മാത്രമല്ല, നമ്മുടെ വായുവിൽ, ജലത്തിൽ, എല്ലാ തരത്തിലും മാലിന്യത്തിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കോറ പ്രസിഡന്റ് ടി.കെ. ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ottapalam sub collector doctor Mithun Premraj IAS വിശിഷ്ട അതിഥിയായിരുന്നു.
ചിന്ത വളരെ അന്തർലീനമായിട്ട് വന്നിട്ടില്ല. അതായത് മാലിന്യം, നമ്മൾ ഉണ്ടാക്കുന്ന മാലിന്യം നമ്മൾ അതിന് റെസ്പോൺസിബിൾ ആണെന്നുള്ളത്.
റെസിഡൻസ് എന്ന നിലയിൽ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വൃത്തിയായിട്ട് വെക്കുന്നതായിരിക്കാം. പക്ഷേ ഈ ഒറ്റപ്പാലത്ത് നമ്മൾ പലപ്പോഴും സെക്രട്ടറി ആയിട്ടും ചെയർപേഴ്സണൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പുറത്തു നിന്ന് വരുന്ന മാലിന്യങ്ങളാണ് കൂടുതൽ. ഒരുപക്ഷെ കടകളിൽ നിന്നായിരിക്കാം, ഒരുപക്ഷെ സ്ട്രീറ്റ് വെൻഡേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് പാസ് ചെയ്ത് പോകുന്നവരായിരിക്കാം. മായന്നൂർ പാലത്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ തന്നെ തൊട്ടടുത്തൊരു എംപ്റ്റി കോമ്പൗണ്ട് ഉണ്ട്. ഞാനിപ്പോൾ അടുത്ത് നമ്മുടെ സ്കൂളിൻ്റെ തൊട്ടവിടെ ഞാനിപ്പോൾ അടുത്തൊന്ന് നോക്കി, അത് ഫുൾ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ റെസിഡൻസ് association ഇത് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വ്യാപാരി വ്യവസായികളിലും അതുപോലെ തന്നെ നമ്മുടെ കമേഴ്ഷ്യൽ ആക്ടിവിറ്റീസ് നടത്തുന്നവരിലും ഒരു പ്രഷർ ചെലുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഇവിടെ താമസിക്കുന്നവർക്ക് പോലെ തന്നെ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഓരോ വേസ്റ്റ് ജനറേറ്റർക്കും ഉണ്ട്. അത് കമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് ആയിക്കോട്ടെ, ചെറു കടകളായിക്കോട്ടെ, വഴിയോര കച്ചവടങ്ങളായിക്കോട്ടെ, ആരായിരുന്നാലും അവർ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾക്കുള്ള റെസ്പോൺസിബിലിറ്റി അവർ തന്നെ ഏറ്റെടുക്കണം. മുനിസിപ്പാലിറ്റി തീർച്ചയായിട്ടും ഹരിതകർമ്മസേന മുഖേന കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം സംവിധാനം ഇല്ലാത്ത ഒരു പ്രശ്നമല്ല നമുക്ക്. അപ്പം അതിന് ആ ഒരു പ്രഷർ ചെലുത്താൻ കോറ ഒരു മുൻകൈ എടുക്കണം. കാരണം ഇത്രയും മനോഹരമായ സ്ഥലത്ത് നമുക്ക് ശരിക്കും സങ്കടം വരും.
കോറ സെക്രട്ടറി പി വേണുഗോപാൽ വാർഷിക റിപ്പോർട്ടും കോറ ഖജാൻജി കെ ജയബാലൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കോറ രക്ഷാധികാരി എസ് എം നമ്പൂതിരിപ്പാട്, കോറ മുൻ സെക്രട്ടറി ടി വേണുഗോപാൽ, കോറ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ കോറ വൈസ് പ്രസിഡന്റ് സി അച്യുതൻകുട്ടി സ്വാഗതവും കോറ ജോയിന്റ് സെക്രട്ടറി കെ ജി ഗിരിജ നന്ദിയും പറഞ്ഞു.